അക്ഷരലോകത്ത് അറിവ് പകർന്ന് ഒലീവ് ഇന്റർനാഷണൽ സ്കൂൾ 18 വർഷം പിന്നിടുന്നു. LKG, UKG, first standard എന്നീ ക്ലാസുകളോടെ തുടങ്ങിയ സ്കൂളിൽ ഇതിനകം ഏഴാം സ്റ്റാൻഡേർഡ് വരെയുള്ള ക്ലാസുകളുണ്ട്. യൂണിറ്റി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിലാണ് വിദ്യാലയം പ്രവർത്തിക്കുന്നത്. ചെയർമാൻ അബ്ദുൾ സത്താറിന്റെ നേതൃത്വത്തിൽ മികച്ച പ്രവർത്തനമാണ് നടന്നുവരുന്നത്. പഠനത്തിന് പുറമെ യോഗ, കരാട്ടെ, ഡാൻസ്, പാട്ട് എന്നിവയും ഈ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. Library, computer lab, smart class എന്നീ സൗകര്യങ്ങൾ വിദ്യാലയത്തിൽ ലഭ്യമാണ്. എല്ലാ പ്രദേശങ്ങളിൽ നിന്നും വാഹന സൗകര്യം സ്കൂളിലേക്കായി ഒരുക്കിയിട്ടുണ്ട്. യോഗ്യത നേടിയവരും പരിചയസമ്പന്നരുമായ അധ്യാപകരാണ് ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത് എന്നത് പ്രത്യേകതയാണ്. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും കൗൺസിലിംഗ് ക്ലാസുകളും വിദ്യാലയത്തിൽ നടത്തിവരുന്നു. ഒലീവ് ഇന്റർനാഷണൽ അൽബീർ എന്ന വിദ്യാലയം കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ചു. ഇസ്ലാമിക മതപഠനത്തിന് മുൻതൂക്കം നൽകിയുള്ള സ്കൂളാണിത്. അക്ഷരലോകത്ത് തല ഉയർത്തി നിൽക്കുന്ന സ്കൂൾ കൂടിയാണ് ഒലീവ് ഇന്റർനാഷണൽ സ്കൂൾ.
നമസ്കാരം, Anytime News ലേക്ക് സ്വാഗതം. ഞാൻ സൂര്യപ്രകാശ്.
ചിലവ് 5000 കോടി രൂപയൊക്കെ ആയിക്കാണും. പക്ഷേ അംബാനി കുടുംബത്തെ സംബന്ധിച്ച് ഇത് ചുരുങ്ങിയ ചിലവിൽ നടത്തിയ ഒരു ലളിതമായ വിവാഹം മാത്രം. സാധാരണ കുടുംബങ്ങൾ അവരുടെ സമ്പത്തിന്റെ വലിയൊരു വിഹിതമാണ് മക്കളുടെ വിവാഹത്തിന് വേണ്ടി ചെലവാക്കേണ്ടി വരുന്നതെങ്കിൽ മുകേഷ് അംബാനിയും നിത അംബാനിയും ചെലവാക്കിയത് അവരുടെ സമ്പത്തിന്റെ വെറും 0.5%. 7 മാസം മുമ്പേ ആരംഭിച്ചതാണ് വിവാഹപൂർവ്വ ആഘോഷങ്ങൾ. എന്നാൽ യഥാർത്ഥ വിവാഹ ചടങ്ങുകൾ ജൂലൈ 12 മുതൽ 14 വരെയാണ്. News desk, Anytime News. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.